ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
Ottapalam veterinary ക്ലിനിക്കിൽ വന്ധ്യംകരണത്തിന് വിവിധ സ്ഥലങ്ങളിൽ നിന്ന് കൊണ്ടുവരുന്ന തെരുവ് നായ്ക്കളെ ശസ്ത്രക്രിയയ്ക്ക് ശേഷം ഒറ്റപ്പാലത്ത് തന്നെ തുറന്നുവിടുന്നതായി നഗരസഭാ അധ്യക്ഷ കെ ജാനകിദേവി. ഇതുമൂലം ഒറ്റപ്പാലത്ത് തെരുവുനായ ശല്യം രൂക്ഷമാണെന്ന് നഗരസഭാ അധ്യക്ഷ താലൂക്ക് വികസന സമിതി യോഗത്തിൽ ആരോപിച്ചു. മറ്റു ഭാഗങ്ങളിൽ നിന്നുള്ള നായ്ക്കളെ ഇവിടെ ഉപേക്ഷിച്ചാൽ ഒറ്റപ്പാലത്ത് വന്ധ്യംകരണം നടത്താൻ അനുവദിക്കില്ലെന്ന് ചെയർപേഴ്സൺ പറഞ്ഞു. തെരുവുനായ ശല്യം സംബന്ധിച്ച് സബ് കളക്ടർ പോലും തന്നോട് പരാതി അറിയിക്കുന്ന സാഹചര്യമുണ്ടായെന്നും അവർ പറഞ്ഞു. ഒറ്റപ്പാലം, പട്ടാമ്പി താലൂക്കുകളുടെ പരിധിയിലെ തദ്ദേശ സ്ഥാപനങ്ങളിൽ നിന്ന് പിടിക്കുന്ന തെരുവുനായ്ക്കളുടെ വന്ധ്യംകരണം നടക്കുന്നത് ഒറ്റപ്പാലത്തെ വെറ്റിനറി ക്ലിനിക്കിലാണ്. പട്ടാമ്പിയിൽ നിന്നുൾപ്പെടെ കൊണ്ടുവരുന്ന നായ്ക്കളെ വന്ധ്യംകരണത്തിന് വിധേയമാക്കിയ ശേഷം പിടിച്ച അതേ സ്ഥലത്ത് കൊണ്ടുപോയി വിടാതെ ഒറ്റപ്പാലത്ത് തുറന്നുവിടുന്നുവെന്നായിരുന്നു ആരോപണം. ചില തെരുവ് നായ്ക്കൾ ആശുപത്രിയിൽ നിന്ന് ചാടിപ്പോകുന്നതായും പരാതിയുണ്ട്. ഇതു സംബന്ധിച്ച് ജില്ലാ കളക്ടറുടെ യോഗത്തിലും പരാതി അറിയിച്ചിട്ടുണ്ടെന്ന് ചെയർപേഴ്സൺ അറിയിച്ചു. അതാത് തദ്ദേശ സ്ഥാപനങ്ങളിലെ മൃഗാശുപത്രികളിൽ വന്ധ്യംകരണത്തിന് സംവിധാനം ഒരുക്കണമെന്നായിരുന്നു ആവശ്യം. എല്ലാ ബ്ലോക്കുകളും കേന്ദ്രീകരിച്ച് വന്ധ്യംകരണ ക്ലിനിക്കുകൾ തുടങ്ങാനുള്ള നടപടികൾ പോലും എങ്ങുമായില്ലെന്നും ജീവനക്കാരുടെ കുറവ് മൂലം വന്ധ്യംകരണം കൂടുതലായി ചെയ്യാനാകുന്നില്ലെന്നും മൃഗസംരക്ഷണ വകുപ്പ് മറുപടി നൽകി. ഒറ്റപ്പാലം നഗരസഭാ ചെയർപേഴ്സൺ കെ ജാനകിദേവി അധ്യക്ഷയായി. തഹസിൽദാർ സി എം അബ്ദുൾ മജീദ് പ്രസംഗിച്ചു.
Navakerala Electronics branch, second floor, Koppans Outlet Mall, main road, Shoranur.